Hi hello, welcome back to our YouTube channel. അപ്പൊ ഇന്നാണ് ഇതാണ് നമ്മുടെ പരിപാടി.
ഇപ്പൊ ഒരു അഞ്ച് റിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇട്ടോ ഞണ്ട് പിടിക്കാനും പറഞ്ഞിട്ട് ഞാൻ എടുത്തേക്കുന്നത് സൂര്യാണ് എടുത്തേക്കുന്നത്.
അപ്പൊ ദേ അഖില് നേരെ കുറക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കുടുക്കിട്ട് ഞാൻ ഇങ്ങനെ ക്രോസ് ചെയ്ത് അടുത്ത കണ്ടത്തിലോട്ട്, അതായത് തൂമ്പുകുഴിയിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിടാനായിട്ട്. അഖില് നടന്ന് അവിടെ എത്തി. എനിക്ക് നടക്കാനായിട്ട് പറ്റണില്ല. ഇന്നെന്റെ വണ്ണമൊക്കെ കുറയുന്നു അഖിലിന്റെ. പുള്ളിതേ ഫ്രണ്ടിലാണ് നോക്കി, അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ദേ നടന്നു പോണണ്ട, ഇത്രയും ഉണ്ടാക്കിയത് പറ്റണില്ല നടക്കാൻ. ആ എന്നാലും ഞണ്ട് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടി പോകാന്ന് വിചാരിച്ച് ഞാൻ ഓടേണ്. ഞാനേ നെക്സ്റ്റ് തൂമ്പിലെത്തി. അഖിലിതേ പണി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയാണ്.
ക്ഷീണിച്ചു പോയോ? നടന്നിട്ട്
ക്ഷീണിച്ചെന്നാ? ഒരിക്കലുമില്ല. നിങ്ങൊട്ടും ക്ഷീണിച്ചിട്ടില്ലെന്ന് നിങ്ങളുടെ പുറം കണ്ടാൽ തന്നെ അറിയാം. മൊത്തം ഇങ്ങനെ വേർത്ത് കുളിച്ചിക്കാണ്. ആ അങ്ങനെ നമ്മൾ മൂന്നാമത്തെ റിങ് ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടുമോ? വെയിൽ വല്ല ഗുണം ഉണ്ടായാൽ മതിയായിരുന്നു. പാറ്റത്തിന് ദേ അവിടെ ഷെഡുണ്ട്. അവിടെ നിന്ന് നടന്ന് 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 ദേ അടുത്ത് നമ്മൾ ആദ്യം പോയ സ്ഥലമില്ലേ, ആ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. ഓ ഒരു ഞണ്ട് നമുക്ക് കിട്ടിയിട്ടാ. ഒരെണ്ണത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സെറ്റ്. ഈ ആർ ബിയാണ് കിട്ടിയത് കണ്ടോ, ചെറിയൊരു ആർ ബിയാണ് കിട്ടിയത്. ഒരു മാടുണ്ട് അതിന്റെ വീട്ടില്. ഇവിടെ കയറി ഇരുന്ന് ഇവിടെ കെട്ടിലെ ചേട്ടന്മാർ കിടക്കാൻ വേണ്ടിയിട്ടുണ്ടോ, അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പൊ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ച്. അതിൽ ഞണ്ടും കൊണ്ട് വന്നിട്ട് എനിക്ക് മടിയായത് കാരണം ഞാൻ അങ്ങോട്ട് പോയില്ല. അപ്പൊ അതിനകത്ത് എന്താണെങ്കിലും ഞണ്ട് കയറിയിട്ടുണ്ട്.
അതൊക്കെ വലിയ സൈസാണ്. ആർ ബി തന്നെയാണ് കിട്ടിയേക്കണേ. കുറച്ച് വലിയ സൈസാണ് കിട്ടിയേക്കണേ. ഏറെ കടിച്ചുപിടിച്ചിരിക്കണേ. എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ പോകാണ്ടിരുന്നു. പക്ഷെ പോയാൽ മതിയായിരുന്നു. ഏറെ കടിച്ച് ഞങ്ങളത് ചത്തിരിക്കും.
എല്ലാവരും വിചാരിക്കണ പോലെ ഇത് ചത്തിരിക്കില്ല, അനങ്ങാത്തോണ്ട് ചത്തെന്ന് വിചാരിക്കില്ല.
അതെ,
അയ്യോ പേട്ടുണ്ടല്ലോ.
എന്താ
അച്ഛനെ അച്ഛൻ എടുക്കൂല.
അച്ഛനെടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് കൊട്ടയിൽ വെച്ചിട്ട് പൈസ മേടിക്കാം. സംഭവം തന്നെ കൊള്ളാം. ഇത് നമ്മളെ കുറേ നേരിട്ട് നമ്മളെ പറ്റിച്ചോണ്ടിരിക്കണേ. നമ്മൾ എടുക്കാൻ പോകുമ്പോൾ ഏറെ കടിച്ചേരെ കടിച്ച് ഇതണ്ട ഏറെ ഇത്രയും നമ്മൾ രണ്ട് പ്രാവശ്യം പോയിട്ടും ക- കണ്ടതാണല്ലേ.
നോക്കി നോക്കി എല്ലാവരും നോക്കി കണ്ടില്ലേ? ഇത്രയും തിന്നു. കണ്ടില്ലേ പൊട്ടിയിട്ടുണ്ട് മൂശു. കണ്ടില്ലേ?
അയ്യോ നോക്കട്ടെ.
തൊട്ട് നോക്കിയോ?
ആ ശരിയാണ്, പൊട്ടിയിട്ടുണ്ട്. കുറേ നാളായിട്ടാ കെട്ടിക്കിടന്നതാന്ന് പറഞ്ഞിട്ട് ഇത് കുറേ വയസ്സായി കാലപ്പഴക്കൊണ്ട് ചെളിയിൽ വെറുതെ ഇതായിട്ടിരിക്കണുണ്ട്.
ആ വയസ്സായത്. ഞാൻ പോയിട്ടില്ല.
ആ ഇതിപ്പോൾ ഇറക്കമാണ് കണ്ട, വെയിലിറക്കമാണ് നോക്കി കണ്ടപ്പോൾ നമ്മുടെ പാവലൊക്കെ പ- പടിഞ്ഞാറേക്ക് പോണേണ് കണ്ട, ഒഴുകി ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞങ്ങൾ അവിടെ തന്നെ എത്തി, കിട്ടിയോട് തന്നെ എത്തിയിട്ടുണ്ട്.
നല്ല വെയിറ്റുണ്ടല്ലോ.
ഓ ഞങ്ങൾ നെക്സ്റ്റ് നെക്സ്റ്റ് കണ്ടടിച്ചേ. ചെറുതാണെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ചെറിയ വീണ്ടും നമുക്ക് റെഡാണ് കിട്ടിയേക്കണേ. വൈറ്റ് ആണോ?
റെഡ് റെഡ്
റെഡ് തന്നെയാണ്. ഇനി എന്താണ് ഞണ്ടിപ്പോ പോയേനെ അറിയൂല.
നൂറ് ഗ്രാം ഉണ്ടാകുന്നത്.
ചെറുതാണെങ്കിൽ വിട്ടേക്കുന്നേ, എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ.
ചെറുതല്ലേ, വിട്ടുകളയാ അല്ലേ? അതല്ല നല്ലത്, ചെറുത് വിട്ടുകളയുന്ന
ചെറുതാ ആ അതങ്ങോട്ട് വിട്ടേക്കുന്നേ.
പോയി വലുതായി വാ.
ദേ ഞങ്ങളിതേ പണിയൊക്കെ നിർത്തി പോണേണ്. മഴക്കാരുണ്ട്, ദേ കാര് വെച്ചിട്ടുണ്ട്. അതുമല്ല മതിയായി, ഞങ്ങൾ ചോറൊന്നും നിന്നില്ല, വിശക്കുണ്ട്. അപ്പൊ ദേ അഖില് ദേ റിങ്ങൊക്കെ ഇട്ടത് എല്ലാം സെറ്റാക്കി നടന്ന് അഖില മതിയായി, വീഡിയോ ക്ലോസ് ചെയ്യാൻ പറഞ്ഞത്.
മതിയാവും.
അപ്പൊ ശരി, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്.